മണ്ഡലം പരിധിയിൽ ശക്തി വർദ്ധിപ്പിക്കുന്ന പാർട്ടിക്ക് മധു മുതൽക്കൂട്ടാകുമെന്നും ബി ജെ പി പ്രതീക്ഷിക്കുന്നു. Kerala Vision News, Thiruvananthapuram.
C P I എമ്മിന്റെ എത്ര ജില്ലാ സെക്രട്ടറിമാർക്കും ഏരിയ സെക്രട്ടറിമാർക്കും ബി ജെ പിയുമായി ബന്ധമുണ്ടെന്ന് എം വി ഗോവിന്ദൻ വ്യക്തമാക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഏരിയ സെക്രട്ടറി ആയിരിക്കുമ്പോഴേ മധു മുല്ലശ്ശേരിക്ക് ബി ജെ പി ബന്ധമുണ്ടെന്നാണ് ജില്ലാ സെക്രട്ടറി പറഞ്ഞത്. ഇത് സി പി ഐ എം നേതാക്കളുടെ പൊതു സ്വഭാവമാണെന്നും സതീശൻ പറഞ്ഞു.
സി പി എം ജീർണതയെ നേരിടുകയാണ്. ഇന്ന് തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയുടെ ഒരു വലിയ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. എന്താ പറഞ്ഞിരിക്കുന്നത്? കഴക്കൂട്ടത്തെ മംഗലപുരത്തെ area secretary Madhu Mullassery B J P വിട്ടു. അതിനെക്കുറിച്ചുള്ള സി പി എം ജില്ലാ സെക്രട്ടറിയുടെ കമന്റ്, അദ്ദേഹം ഏരിയ സെക്രട്ടറി ആയിരിക്കുമ്പോൾ തന്നെ ബി ജെ പി ആയിട്ട് ബന്ധമുണ്ടെന്നാണ്. അപ്പൊ എനിക്ക് എം വി ഗോവിന്ദനോട് ചോദിക്കാനുള്ളൊരു ചോദ്യം, ഇപ്പോ അറ്റ് പ്രസന്റ് നിലവിൽ എത്ര ജില്ലാ സെക്രട്ടറിമാർക്കും സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറിമാർക്കും ബി ജെ പിയുമായിട്ട് ബന്ധമുണ്ടെന്ന് അങ്ങൊന്ന് വെളിപ്പെടുത്തിയാൽ നന്നായിരുന്നു. നമുക്ക് സൂക്ഷിച്ച് നടക്കാമല്ലോ.
മധു മുല്ലശ്ശേരിക്കെതിരായ നടപടി പാർട്ടി ഒന്നിച്ചെടുത്ത തീരുമാനമാണെന്ന് സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം കടകംപള്ളി സുരേന്ദ്രൻ. മധുവിന് ഏരിയ സെക്രട്ടറിയായി തുടരാൻ സാധിക്കില്ല എന്ന് ബോധ്യമായിരുന്നു. അതുകൊണ്ടാണ് നടപടിയെടുത്തതെന്നും കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞു.